ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസിന്റെ കാങ്കോൽ വൈപ്പിരിയത്തെ കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. ടി ഐ മധുസൂദനൻ എംഎൽഎയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം.
മാലിന്യങ്ങൾ പുറന്തള്ളുന്നതടക്കം മേഘയുടെ കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ കാങ്കോൽ ആലപ്പടമ്പ് വൈപ്പീരിയത്ത് നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ടി ഐ മധുസൂദനൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നത്. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല, കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ മോഹനൻ, തഹസിൽദാർ ആർ ജയേഷ്, ആർഡിഒ അജയകുമാർ ടി എം, മേഘ കൺസ്ട്രക്ഷൻസ് ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മലയാളം അറിയാവുന്നയാളെ യൂണിറ്റിൽ നിയമിക്കാനും റോഡിൽ പാർക്കിംഗ് ഒഴിവാക്കാനും മാലിന്യം പൂർണ്ണമായും നീക്കം ചെയ്യാനും 5 ദിവസം കമ്പനി പൂട്ടിയിട്ട് ശുചീകരണ പ്രവർത്തനം നടത്താനും പുതിയ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കാനും വെള്ളം പുറത്തേക്കൊഴുക്കി വിടുന്നത് ഒഴിവാക്കാനും Pollution Control Board, ground water വകുപ്പ്, ആർഡിഒ എന്നിവയുമായി ബന്ധപ്പെട്ട് തുടർ നടപടി സ്വീകരിക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. News bureau, Payyanur.